കാലാവസ്ഥാ വ്യതിയാനം ഇന്ത്യയിലെ എൺപത് ശതമാനം പൗരന്മാരെയും രോഗികളാക്കി മാറ്റുന്നതായി റിപ്പോർട്ട്. രാജ്യത്തെ ഭൂരിപക്ഷം പേരും ഇതിന്റെ ആഘാതത്തിന് ഇരകളായി മാറുന്നുവെന്ന് ലോകാരോഗ്യ സംഘടനയുടെ മുൻ മേധാവി ഡോക്ടർ സൗമ്യ സ്വാമിനാഥൻ വെളിപ്പെടുത്തുകയുണ്ടായി. കുട്ടികളെയാണ് കാലാവസ്ഥാ വ്യതിയാനം പ്രധാനമായും ബാധിക്കുന്നത്. അസർബൈജാനിൽ നടക്കുന്ന കോൺഫറൻസ് ഓഫ് പാർട്ടി യോഗത്തിലാണ് സൗമ്യ സ്വാമിനാഥൻ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഫലമായി ഉഷ്ണതരംഗം, പകർച്ചവ്യാധി, അത്യുഷ്ണം എന്നീ അനിയന്ത്രിതമായ വർദ്ധിക്കുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ക്രിയാത്മകമായ പ്രതിരോധ നടപടിയാണ് ഇതിനെ ചെറുക്കുവാനുള്ള പ്രധാനമായ ഫലപ്രദമായ മാർഗം. എന്നാൽ അത്തരത്തിലുള്ള യാതൊരു പദ്ധതിയും കേന്ദ്ര സർക്കാർ ഇതുവരെ തയ്യാറാക്കിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആഗോളതലത്തിൽ സ്ത്രീകളും കുട്ടികളുമാണ് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രധാന ഇരകൾ. രാജ്യത്തെ ഗ്രാമപ്രദേശങ്ങളിലെ സ്ത്രീകളുടെ ആരോഗ്യം ക്ഷയിക്കുന്ന തരത്തിലേക്ക് ഈ പ്രതികൂല സാഹചര്യം മാറിക്കഴിഞ്ഞു. ഭക്ഷണം പാകം ചെയ്യാൻ ഉപയോഗിക്കുന്ന ഇന്ധനങ്ങളാണ് ഗ്രാമങ്ങളിൽ ആരോഗ്യം ക്ഷയിപ്പിക്കുന്നതിന് ഇടവരുത്തുന്ന പ്രധാന കാരണം. ശുദ്ധമായ ഊർജം എല്ലാവർക്കും ലഭ്യമാകുന്നതിന് പദ്ധതികൾ പ്രധാനമായും ആവിഷ്കരിക്കണം. വീടുകളിലെ അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കാൻ കാർബൺ ഫുട്പ്രിന്റ് പദ്ധതി നടപ്പിലാക്കുകയും വേണം. സുസ്ഥിര വികസനം സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ എത്തേണ്ടതും വളരെ പ്രധാനമായ കാര്യമാണ്. വായുമലിനീകരണം, പോഷകാഹാരക്കുറവ്, ശ്വാസകോശ രോഗങ്ങളുടെ വർധനവൊക്കെ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ അനന്തര ഫലങ്ങളാണ് യഥാർത്ഥത്തിൽ. അതിവർഷം, അതിവേനൽ, മഴ ലഭ്യതക്കുറവ് എന്നിവയാണ് കാർഷിക മേഖലയുടെ തകർച്ചയ്ക്ക് വഴിവെക്കുന്ന പ്രധാന കാരണങ്ങൾ. നഗരങ്ങളിലേക്ക് ചേക്കേറുന്ന ഗ്രാമീണ ജനത അടിയന്തര സൗകര്യ ലഭ്യതയുടെ ഇരകളായി മാറുന്നത് രോഗസാധ്യത വർദ്ധിപ്പിക്കുന്നതിനും കാരണമാകുന്നുണ്ട്. ഈ സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ പ്രതിഷേധക്കാരെ അടിച്ചമർത്തി സി ഒ പി ഇരുപത്തൊമ്പത് ഉച്ചകോടി പാതി പിന്നിട്ട് കഴിഞ്ഞു. പ്രതിഷേധക്കാരെ പൂർണ്ണമായും ചെറുക്കുന്ന രീതിയിൽ കർശന നിയന്ത്രണങ്ങളും നിയമങ്ങളും ഏർപ്പെടുത്തിയാണ് അസർബൈജാനിലെ ബക്കുവിൽ കാലാവസ്ഥ ഉച്ചകോടി പ്രധാനമായും സംഘടിപ്പിച്ചിരുന്നത്. ഉച്ചകോടിയിൽ പങ്കെടുത്തവരിൽ ഭൂരിഭാഗവും തങ്ങളുടെ പ്രതിഷേധം കാണുകയോ കേൾക്കുകയോ ചെയ്തില്ലെന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്. നിരവധി കാലാവസ്ഥാ ഉച്ചകോടിയിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഞങ്ങളുടെ ആവശ്യങ്ങൾ കേൾക്കാൻ തയ്യാറാകില്ലെന്ന് പോർച്ചുഗലിൽ നിന്നുള്ള കാലാവസ്ഥാ പ്രവർത്തകയായ ബിയാങ്ക കാസ്ട്രോ പറയുകയുണ്ടായി. ഇത്തവണ എഴുന്നേറ്റ് നിന്ന് മുദ്രാവാക്യം വിളിക്കുന്നതിന് പോലും നിയന്ത്രണങ്ങൾ ശക്തമായി ഏർപ്പെടുത്തിയിരുന്നു. പലർക്കും പ്രതീക്ഷ നഷ്ടപ്പെടുകയാണെന്നും അവർ കൂട്ടിച്ചേർത്തു. പ്രതിഷേധങ്ങളും പൗരസംഘടനകളുടെ പങ്കാളിത്തം പരിമിതപ്പെടുത്തുന്ന സർക്കാരുകളുള്ള രാജ്യങ്ങളിൽ ഉച്ചകോടി നടക്കുന്നതിനാൽ സംഘാടകർ കടുത്ത നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്ന പ്രവണത സമീപകാലങ്ങളിൽ കൂടി വരികയായി പ്രതിഷേധക്കാർ വെളിപ്പെടുത്തുകയുണ്ടായി. സുരക്ഷാ പ്രശ്നങ്ങൾ കാരണം ചിലർക്ക് പരസ്യ പ്രതിഷേധങ്ങളിൽ നിന്ന് പിന്മാറേണ്ടി വന്ന സാഹചര്യമുണ്ടെന്നും ഇവർ പറയുകയുണ്ടായി. അതേസമയം പ്രതിഷേധക്കാർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ടെന്നും അസർബൈജാൻ നിയമത്തിന് അനുസൃതമായി സുരക്ഷിതമായി ആരെയും തടസ്സപ്പെടുത്താതെ പ്രതിഷേധിക്കണമെന്നുമാണ് സംഘാടകർ ഉന്നയിക്കുന്ന പ്രധാന വാദം. ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് സി ഒ പി ഉച്ചകോടിയിൽ മാറ്റം അനിവാര്യമാണെന്ന് കാലാവസ്ഥാ നയരൂപീകരണ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. യു എൻ മുൻ secretary general Ban Ki Moon, Ireland മുൻ president Mary Robinson, U N കാലാവസ്ഥാ വിഭാഗം മേധാവി ക്രിസ്റ്റീന ഫിഗുരിസ് തുടങ്ങിയവരുൾപ്പെട്ട സംഘമാണ് പ്രധാനമായും ആവശ്യമുന്നയിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരെ ശക്തമായ നടപടികളെടുക്കുന്ന രാജ്യങ്ങളിൽ വേണം ഉച്ചകോടി നടത്താനെന്നും ഇവരുടെ നിർദ്ദേശത്തിൽ ഉൾപ്പെടുന്നുണ്ട്.
ഫോസിൽ ഇന്ധന ഉപഭോക്താക്കളായ അസർബൈജാനിൽ ഉച്ചകോടി നടത്തുന്നതിനെതിരെ വ്യാപക വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അസർബൈജാന്റെ സമ്പദ് വ്യവസ്ഥയും ഫോസിൽ ഇന്ധനങ്ങളെയും ആശ്രയിച്ചാണിവ പ്രധാനമായും മുന്നോട്ട് നീങ്ങുന്നത്.